ഹലോ ഗായ്സ്, ഞാൻ rafeek nattukal. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത് മഞ്ചേരി തോട്ടേക്കാട് എന്ന സ്ഥലത്താണ്. ഇബ്രാഹിക്കാണ് ഞങ്ങൾക്ക് വർക്ക് തന്നത്. കോൺട്രാക്ടർ ഇബ്രാഹിക്ക, മഞ്ചേരിയിലുള്ള ഇബ്രാഹിക്കാണ് ഞങ്ങൾക്ക്, തോട്ടക്കാടുള്ള ഇബ്രാഹിക്കാണ് ഞങ്ങൾക്ക് വർക്ക് തന്നത്. ഇത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ വീടാണത്. ഇത് ഞങ്ങളിവിടെ മൂന്ന് കോട്ട് വൈ വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്, പക്ക തിക്നെസ്സോട് കൂടി. ഞങ്ങൾ ഫസ്റ്റ് വന്നേക്കുന്ന ചുമല പീസരൊക്കെ വൃത്തിയാക്കിയ ശേഷം ജനലൊക്കെ ബ്ലാക്ക് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ക്ലിയറായി നമ്മൾ ഇവിടെ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും പാരപ്പറ്റും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ്. ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. മഞ്ചേരി തോട്ടക്കാട് എന്ന സ്ഥലത്താണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ വീടാണത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ ഞങ്ങൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ് മഞ്ചേരി തോട്ടക്കാട് ചെയ്തിട്ടുള്ളത്. ഒരു സ്ക്വയർ ഫീറ്റിന് പന്ത്രണ്ട് രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് പന്ത്രണ്ട് രൂപക്കാണ് ചെയ്യുന്നത്, ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ.
ഈ വീട് ഞങ്ങൾ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു സ്ക്വയർ ഫീറ്റിന് പന്ത്രണ്ട് രൂപ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അടിയിൽ വീണിരിക്കുന്നു. അതെ, അതിങ്ങനെ ഇരിക്കുന്നു, കാണുന്നത്.
ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റ് ബിർള വൈറ്റ്.
ഇത്
ഞങ്ങൾക്ക് അഞ്ചര ചാക്ക് വന്നിട്ടുണ്ട് വൈറ്റ് സിമൻറ്റ്.
എന്തൊക്കെ നേർച്ച.
അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
പോയത്.
ആ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Okay, thank you.
Colour സെറ്റാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ വർക്കുകൾ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.
ഫുള്ള് കിട്ടില്ല.
ഓക്കെ.